Hi hello, welcome back to HasRi's vlog. പറവാക്കി.
റിച്ചിന് ചിരി. അപ്പോൾ ഇന്നത്തെ വിശേഷം പെരുന്നാൾ വിശേഷമാണ്. അപ്പോൾ ഓരോ വീട്ടിലും നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പെരുന്നാളായിട്ട് ഇങ്ങനെ പോയി വരണം. അപ്പോൾ ഇപ്പോൾ ഉള്ളത് എൻ്റെ ആപ്പാൻ്റെ വീട്ടിലാണ്. ആപ്പ ആരാന്ന് പറഞ്ഞു കൊടുക്ക്. ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ടാരെ.
ഇന്നലെ ദേ ഇതാണ് മുത്തു, ഇവളാണ് എനിക്ക് മൈലാഞ്ചി കിട്ടുന്നത്. ഇവിടുത്തെ ആമാണ് എനിക്ക് സ്റ്റിച്ചൊക്കെ ചെയ്തു തരാറുള്ളത്. അപ്പൊ ദേ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല രസമായിട്ടുണ്ട്, ചോന്നൊക്കെ വന്നിട്ടുണ്ട്,
ഞാൻ ഇട്ടിട്ടുണ്ട് ഞാൻ ഇന്നലെ.
ആ അതെ,
ഇവിടൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
റിച്ചു മൈലാഞ്ചി ഇട്ടാണാ?
റിച്ചി ഞങ്ങൾക്ക് നല്ല വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആനോ മൈലാഞ്ചിൻ്റെ വീഡിയോ എടുത്തന്ന്.
ആ അവന് മൈലാഞ്ചി എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ.
ആ
അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്.
അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്.
അതെ, ഈദ് മുബാറക്. റിച്ചൊരു ഈദ് മുബാറക് അറിയാം.
ഈദ് മുബാറക്.
ആ ഓക്കെ. അപ്പോൾ ഇനി ഇപ്പോൾ ആ ഇനി കുറച്ച് വീട്ടിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. സൈന. അപ്പോൾ അതേ പെരുന്നാളായിട്ട് പള്ളിയിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ
ഞങ്ങളെ പായസമൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി ഞാൻ കുളിച്ചൊക്കെ നിന്നിട്ടുണ്ട്. ഇനി ഉച്ച വരുമ്പത്തിന് റെഡി ആയിട്ട് നിൽക്കണം. എല്ലാവരും വീട്ടിലേക്കൊക്കെ ഒന്ന് പോണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇത് മൈലാഞ്ചൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്, അതൊക്കെ ഇനി കാണിച്ചു തരാം.
പെട്ടല റബ്ബേ, ഇതാണല്ലേ ഭയങ്കര ആത്മാർത്ഥായിട്ട് വിളിച്ചെടുത്തിട്ട്, ഇതിനാ വിളിച്ചെടുത്തിട്ട്.
അതെ, അല്ലാത്ത കണ്ടന്റാണ്.
യൂട്യൂബിൽ വരുമോ ഈശ്വര.
എനിക്കുണ്ട്, എനിക്ക്
ഇതെല്ലാം ഒരിട്ടും കൂടി ഞാൻ കാണണല്ലോ അല്ലേ?
കാണണം, എന്നെ തന്നെ ഈ കാണണം.
എനിക്ക് മറ്റേതല്ലേ ക്രിഞ്ച്.
ഇതാരുണ്ടാക്കിയ റിയാസ പായസം?
ഏത് ഇത്
ഇത് ഇതാരുണ്ടാക്കിയതാ?
അവിടെ
ഉണ്ടാത്തേ
ഇത് കുടിച്ചോണ്ടപ്പോ
റംലേ, റംലോടെ
കെടുക്കണ്.
എന്നെ കൊണ്ട് ഒറ്റ കേൾക്കാൻ നിൽക്കുണ്ടോ?
അല്ലെങ്കിൽ ഇത് ഒറ്റ പോക്ക് തറവാ ശരിയായ ഒറ്റ പോക്കുണ്ടാവും.
കണ്ടന്റ് കിട്ടുമല്ലോ.
എന്റെ കണ്ടന്റാണ് എപ്പോഴും എനിക്ക് വേണ്ടത്. ആക്സിലേറ്റർ നോക്കാം.
വണ്ടിക്ക് രാവിലെ തന്നെ ചെറിയൊരു പണി കിട്ടി. പള്ളി പോകാൻ നേരത്ത് വണ്ടി ഓണാണില്ല. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവര്.
മുത്തുമ്മ മുത്തുമ്മ മുത്തുമ്മ.
അപ്പോൾ ഫസ്റ്റ് മൂത്താപ്പാൻ്റെ അവിടുന്ന് പായസം കുടിച്ചിട്ട് ഇനി ഞങ്ങൾ രണ്ടാമത്തെ ആപ്പാടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആപ്പാട് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ മൈലാഞ്ചിട്ട് ഞാൻ സ്റ്റിച്ചൊക്കെ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
അവൾ ഡ്രസ്സൊക്കെ അടിച്ച. ആ അതെ
ആ വീട്ടിലോട്ടുണ്ടാ പോണത്.
അതെ.
വാ പോവാ.
അപ്പോൾ ഹൗസ് നമ്പർ ടു. അടുത്ത് ഇല്ലേ, ആളില്ലേ?
വീഡിയോ വീഡിയോ
ആമ ഇല്ലട്ടോ മുന്നേക്ക്.
ആറ് മണിക്കോ?
ആറ് മണി
നിനക്ക് മടിയാണല്ലോ.
ഞങ്ങൾ അഞ്ചു മണിക്ക് എണീറ്റപ്പോ കണ്ടില്ല ഇവിടെ ലേറ്റ്.
നീച്ചാനറിയണ്ടേ, ഏതോ ലോകത്താണ്.
രാമ ഫോട്ടോ
വന്ന്
ഒരു ഈദ് മുബാറക് വിളിച്ചോ. ഈദ് മുബാറക് ഈദ് മുബാറക്.
ഇത് മറക്കതാ, എനിക്ക് ഇത് മറക്കതാ, ഇത് മറക്ക.
ആ
ഇതെന്താ ഞങ്ങളെ റിച്ചു, റിച്ചുവിന് നാണം.
അസിനാണെങ്കിൽ ഓളും തന്നെ മൈലാഞ്ചി ഇടാൻ വന്നിട്ട് പതിനൊന്ന് മണി വരെ അസിക്ക് മൈലാഞ്ചി ഇട്ടിരുന്നു.
ആ
ആ
എച്ചിനാരാണ് അവരിപ്പോ എണീക്കാൻ കഴിയുള്ളത്?
ഈ അച്ഛനെ വന്നിട്ട്
ഇവർക്ക് അതിന് പെരുന്നാളെന്ന് ഓർമ്മ ഉണ്ടായിരുന്നില്ല.
ഉം.
പെരുന്നാളാന്നുള്ള ഓർമ്മ വേണ്ടേ?
ആ അതുകൊണ്ടാണ് ഞാൻ മൈലാഞ്ചിടാൻ വന്നപ്പോഴേ ഇവര് ആലോചിക്കണായിരുന്നു.
സാധാരണ എന്നാ
ഇവര് വിചാരിച്ചു കല്യാണെങ്കിലും ഉണ്ടാവും എനിക്ക്.
ഞങ്ങൾക്ക് പെരുന്നാളും ഇല്ല ഒന്നും. സത്യം പറയണേ അങ്ങനെ ഒരു ഓർമ്മ തന്നെയല്ലേ. എന്താ ചെയ്യാ? അലാറം അറിഞ്ഞതേ ഇല്ല.
അന്റെ അലാറം അടിഞ്ഞിട്ടില്ല കേട്ടാ.
ഓൾ ഓള അലാറം
അലാറ ആ ഈ അലാറൊക്കെ എന്ത് ചെയ്ത്? ഇതെനിക്ക് ആമ സ്പെഷ്യലായിട്ട് തന്നെയാണ് പാലട.
എന്താ എന്താ
ഇത് എക്സ്ട്രാ കൂടെ ഒഴിച്ചോളാൻ പറഞ്ഞിട്ട് ഇത് തന്നിട്ടുണ്ട്. എനിക്ക് പാലട ഭയങ്കര ഇഷ്ടമാണ്, ആമക്കറിയത്.
അതുകൊണ്ട് ഉണ്ടാക്കിയ ആമ അവിടെ അല്ലെങ്കിലേ പാലട ഉണ്ടാക്കല്.
അതെ, അതുകൊണ്ട് ഇവരുണ്ടാക്കിയത്. അല്ല ആമ പറഞ്ഞ് അതൊക്കെ ഇഷ്ടമായിട്ടുള്ളതുകൊണ്ടെന്ന്.
ഞാൻ ആമ കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യമായിട്ട് സേമിയ പായസം വെച്ച്.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോ സേമിയ പൈസ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അടന്ന് ഇഷ്ടമാണ്.
കഴിഞ്ഞ
ഏ ഇങ്ങനെ ഞാനാണ് ഇച്ചാനെ കൊണ്ടുപോണത്, തന്നെയല്ലേ കൊണ്ടുപോണത്.
എന്റെ വണ്ടി കംപ്ലൈന്റ് ആയി കഴിച്ചുള്ള ബ്രാക്ക്. അവിടുത്തെ മുത്തുവിന്റെ വീട്ടിലൊക്കെ പോയി, അതായത് നമ്മുടെ ആപ്പാടെ വീട്ടിലൊക്കെ പോയി. പിന്നെ അടുത്തത് ഞങ്ങൾ മൂത്ത ഇത്താന്റെ വീട്ടിലേക്കാണ്. പിന്നെ അവിടെ പോയിട്ട് വേണം ചെറിയ ഇത്താന്റെ വീട്ടിൽ പോകാൻ. ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പൊ ഇനി ഫസ്റ്റ് ഇനി അവിടെ പോയിട്ട് കാണാല്ലേ. അപ്പോ
യെസ്, ഞാൻ അവിടെ പോയിട്ട് കാണാം. എങ്ങനെയുണ്ട് ഇച്ചാ എന്റെ ഡ്രൈവിങ് എങ്ങനെയുണ്ട്?
ഡ്രൈവിംഗ് അടിപൊളിയാണ് മാഷാ അല്ലാ.
ഇച്ചാനെ ഞാൻ ആദ്യമായിട്ടുണ്ടോ എന്റെ ബാക്കിലൊക്കെ ഇങ്ങനെ ഇരുത്തി പോണത്.
അല്ല, ഇതിന് മുന്നേ എക്സ്പൾസ് ഓടിച്ചിട്ടുണ്ട്.
ആ ആ എക്സ്പൾസ് ഞാൻ ഓടിച്ചിട്ടുണ്ടേ. പക്ഷെ അത് ഇച്ച എനിക്കിങ്ങനെ ബൈക്ക് കാരണം എനിക്കൊരു ധൈര്യക്കുറവ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് പിന്നെ ഓൾറെഡി എനിക്കറിയാം.
അതെ,
അതുകൊണ്ട് ഞാൻ ഇച്ചാനോട് കേറ് പോവാ നമുക്ക് എന്ന് പറഞ്ഞു അങ്ങനെ പോന്നതാണ്. അതുകൊണ്ട് ഈ വണ്ടിയിൽ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, സിമ്പിൾ.
കഴിഞ്ഞ തള്ളി മറിച്ച്.
ദേ ആ പിത്താടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാ ഫസ്റ്റ് എത്താൻ കേട്ടോ.
അതെ, മൂത്തത്താന്റെ വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
അപ്പോ അങ്ങോട്ട് പോവാം. Come on come on. എല്ലാരും welcome ചെയ്യാൻ നിൽക്കുന്നു.
അലൈക്കും ഇസ്ലാം. ഈദ് മുബാറക്.
ഇതും വേറെ ഇതും വേറെ അടുത്തൊക്കെ
പിന്നെ ഈദ് മുബാറക് പറയും.
ഇതും പറ.
ആ
ആ അങ്ങനെ
അതല്ല, രസത്തിനെങ്കിലും എല്ലാരും കാണാനൊക്കെ പറയുന്നത് നിങ്ങൾ നിങ്ങളതിലും മുഖം ഇത് മുബാറക്ക് മതി മതി ഓഫാക്ക് റിയാസ.
ആ ഇത്
എവിടായിരുന്നു? അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. എവിടെ പോയതാ?
ഞാൻ കളിച്ച പോയതാ.
കളിക്കാൻ പോയതാ? നിസ്കരിച്ചോ? പിന്നെ നിസ്കാരം നിസ്കരിച്ചോ? ഇല്ല, പള്ളിക്ക് പോയില്ല. നിസ്കരിച്ചോ?
വളർന്ന് വളരത്
അപ്പൊ അട അട അല്ലേ?
പായസം ഇതാട്ടെ.
അടാ. ഒരു ബൈക്കും കൊണ്ടാണ്
ഇന്നിന്റെ രണ്ടാമത്തെ അട.
ഞാൻ മുമ്പിലുള്ളത്.
ഉം
ഇന്നാണ്
രണ്ടാമത്തെ
രണ്ടാമത്തട
ചെറിയമ്മയുടെ അട.
എവിടെ?
നിസാമിൻ്റെ അവിടെ അട, ചെറിയമ്മാടെ അട, ഇവിടെ അട, മൂന്നട, രണ്ട് സേമിയ.
എനിക്ക് രണ്ടട. ഞാൻ നിസാമിൻ്റെ അടുക്കൊന്നും പോയിട്ടില്ല.
രസമുണ്ടോ? കൊളായിക്കണോ?
പ്രശ്നം ഉത്തരം വേണ്ടില്ലേ? അപ്പൊ ഇത്ത സ്പെഷ്യൽ മന്തി അല്ലേ? ചിക്കൻ മന്തി അല്ലേ?
ചിക്കൻ മന്തി ചിക്കൻ മന്തി ചിക്കൻ മന്തി ചിക്കൻ മന്തി.
ഈ ഗ്ലാസ് കഴിയണില്ല കേട്ടോ,
ഏ
കുടിച്ചേട്ടാ. അതിന് എത്രാമത്തെ ക്ലാസ് എന്നല്ല ഓർമ്മ ഉണ്ടോ? അതിൻ്റെ ആണ്.
ചിക്കൻ മാറ്റിയേക്ക്.
കഴിയണില്ല.
എവിടെ പോയാലും കുറച്ച് മതി എന്ന് പോലും പറയണില്ലല്ലോ.
രസമില്ലായിട്ടാണ് കയ്യത്ത്.
ഉം രസമില്ലായിട്ടൊന്നുമില്ല, വയറൊന്നുണ്ടാവും.
ഞാൻ ഈ ഭാഗത്തൊക്കെ നല്ലോണം ഉണ്ട്, ഇങ്ങനെ വായി കിട്ടും കഴിയണില്ല.
ഇനി ആള് മന്തി ഒന്നും കഴിക്കൂല. അയാള് വയറ് ഫുള്ളായി അങ്ങനെ കഴിക്കൂല.
ഇല്ലില്ല, നീ ഞാൻ കഴിക്കുന്നു.
എന്നാ കഴിക്ക്. ചിക്കൻ
ഒരു ഈ ഇത് മുബാറക്ക് പറഞ്ഞാ ഓക്കെ.
ഈദ് മുബാറക്.
ഈ ഈദ് മുബാറക്ക് ഈ ഈദ് മുബാറക്ക് പറഞ്ഞ ഓക്കെ.
ഈദ് മുബാറക്. ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് പറയുമ്പോ എന്താ ഓർമ്മ വരാ?
ഇത് ഇത് മുബാറക്ക.
ഏ ആ ആ അതന്നെ എനിക്ക് ഓർമ്മ ഉണ്ടത്.
ആ
എനിക്ക് ഫ്രണ്ട്സാള് തീറ്റിങ്ങാണ്ട് വരും കേട്ടോ. അപ്പൊ കുട്ടി മുമ്പിലൊക്കെ എന്റെ കട്ടെടുത്ത് കാണാൻ നോക്കും. എന്നിട്ട് ഒരു ദിവസം ഉമ്മാനോട് എന്നിട്ട് പറയാണ്, ഉമ്മ ഓക്ക് ലൈൻ ഉണ്ട്, മുബാറക്കാണ് എഴുതിയിട്ടുണ്ട്, ഇത് മുബാറക്ക്.
ഈദ് മുബാറക്ക് വായിച്ചാണ് ഇത് മുബാറക്ക്
ചെറിയ കുട്ടികളാണല്ലേ,
എന്റെ ഉമ്മ എന്തായിരുന്നു?
ഒരു ചീത്ത അറിയും.
കിട്ടി അടി.
അല്ലെങ്കിൽ തന്നെ ആ റോഡ് കൂടെ ഒരു വണ്ടി പോയാൽ എനിക്ക് ചീത്തയാണ് ഹോണടിച്ചാല്.
ഇതാര് മൈലാഞ്ചി തന്നെ?
മോൾ താത്ത മൂത്താ മൂത്താപ്പാന്റെ ഉം.
ഈ മുത്തുട്ടാണ്. മുത്തു ഇന്നലെ വന്നു, അവര് എക്സാമിന് പോയിട്ട്.
ഉം, ഉം.
അപ്പൊ വന്നു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് ജുമ്മി തരാന്ന് പറഞ്ഞു. അപ്പോ ഫുഡ് കഴിക്കൽ ഇവിടെ നിന്നല്ലേ സ്റ്റാർട്ട് ചെയ്യണേ?
ആ നമ്മൾ പായസമാണ് ബാക്കിയുള്ളവരൊന്നും കുടിച്ചത്.
പായസം എല്ലായിടത്തുനിന്നും കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫുഡ് ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണ കേട്ടാ ഫസ്റ്റ്.
അതെ, മെച്ചിനൊക്കെ ഫുഡ് വേണ്ടെന്നല്ലായിരുന്നു നേരത്തെ.
ഇല്ല, എനിക്ക് വേണം, ആദ്യമായിട്ട് കഴിക്കല്ലേ. അപ്പൊ ഇവിടെ നിന്ന് തുടങ്ങാങ്ങട്.
അതെ, അപ്പൊ തുടങ്ങാൻ കേട്ടോ. അവരെ ഇട്ടിട്ട്
പറ, അഭിപ്രായം പറയൂ.
റൈസ് ചിക്കനോ
രസമുണ്ട്. ഉം.
റൈസുണ്ടോ?
അങ്ങോട്ട് വെച്ചോട്ടോ. ആ ഗ്ലാസ് മാറ്റിട്ട്.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവരതുപോലെ തന്നെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവർക്കും കുറേ സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ
അപ്പൊ ഞങ്ങ ഇനി മൂന്നാമത്തെ തറ വീട്ടിൽ പോയിട്ട് വരാം. ഞങ്ങ പോട്ടെ, പോയിട്ട് വരാം. ശരി എന്നാ. അപ്പൊ ദേ നമ്മ മൂന്നാമത്തെ തട വീട്ടിലോട്ട് പോണേ.
അതായത് നമ്മുടെ ചെറിയ തന വീട്ടിലേക്കാണ് ഇനി പോകുന്നത്.
അതെ,
ആദ്യം മൂത്ത തന വീട്ടിലേക്കാണ് പോയത്, ഇപ്പോ ഏറ്റവും ചെറിയ തന വീട്ടിലേക്കാണ്.
നല്ല രസമുണ്ടല്ലേ? ഒരു തണവ് വരുന്ന ഊട്ടിലൊക്കെ പോയ പോലെ. അത്രക്കില്ല, അല്ല മേലേലങ്ങനെ വീടുകളൊക്കെ കണ്ടപ്പേ നല്ല രസമുണ്ട് വഴി.
ഓക്കെ, വ്യൂസ് നല്ല രസമുണ്ട്, അടിപൊളി വ്യൂ ആണ്.
ഉം.
ഷോർട്ട് കട്ടാണ്, മറ്റേത് മെയിൻ റോഡല്ലത്.
ആ
മെയിൻ റോഡിലൂടെ പോകണമെങ്കിൽ കുറേ പോകണം.
ഫുള്ള് വളവും തിരിന്ന് വെച്ചാല് വലിയ വണ്ടികളും ഇല്ല, പക്ഷെ എന്നാ നല്ല രസമുണ്ട്.
ആ വണ്ടികളില്ല.
ഇപ്പൊ ഞങ്ങ മൂന്നാമത്തെ തട വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
അവരൊക്കെ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ. ഇവാസേ, ഇവ മോളെ,
ഇതും വരക്ക്,
ഇത് മുബാറക്.
ഇതും വരക്ക്, ഇതും വരക്ക്. കൈതാ കൈതാ.
ഉം അത് കൊറേ വരും.
കാക്കൂന്റെ ആളിന് ഞങ്ങ കാക്കൂനെ കാണിച്ചു
ഇവാസേ വന്നേ,
കണ്ടോ, വേഗം പോയി.
കുഞ്ഞു വേണേ അല്ലേ?
പുരുകൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇപ്പൊ എത്ര സമയം?
ഉം എത്രയായി? ഒരു മണിക്കൂറിലായുള്ളൂ.
പതിനൊന്നര ആവുന്നുള്ളൂ.
എത്രയായി?
പന്ത്രണ്ട്.
എത്ര ഏജൊക്കെ പോയില്ലേ?
എത്രയായി?
എവിടെ നീഞ്ഞോ?
എന്റെ ഭാഷ
നീഞ്ഞോടെ?
നീനല്ലോ അവിടെ കുട്ടീനെ കൊണ്ടാക്കാൻ മതിയോ? നീനോ ഇത് പറ,
ഈദ് മുബാറക്.
ഇരിക്കി ഇരിക്കി.
ഇങ്ങനെ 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 കെട്ടിപ്പിടിച്ചേ ഈ പോക്ക്. ആ മൂന്നട്ടോ. ആ
മൂന്നാമത് കളിയൊക്കെ പണ്ടുള്ള സ്വഭാവം അത്.
ആ ഇനി ഇവനെ ഒന്ന്
ഇവ ഇങ്ങനെ.
ഒരു ഹായ് എടുത്താ, ഇവര് ഹായ് എടുത്താ.
അതെ, ഇവ ഇവ
അവടിക്ക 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 അവണ്ട
ഇവ ചെറുച്ചേ ചെറുച്ചേ.
ഒന്നുമില്ല.
അത് ചെറുച്ചൊക്കെ ഫോട്ടോ.
ഇവ
ഇവ
ഇവനെ മൈലാഞ്ചിയാണ് ചെറുതാ.
മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടോ?
മൈലാഞ്ചി ചുന്ദരിക്കണു.
നോക്കട്ടെ,
ഇവ ഈ കാണിച്ചിട്ടാ ഈ കാണിച്ചിട്ടാ ഈ ഇതാ.
അതിൻ്റെ ഉള്ളിൽ
ഇതൊക്കെ ആരട്ടെ?
മൈലാഞ്ചിട്ട്
ഇത് താഴത്തത് മൂത്തമാന്റെ.
ഉം.
ഇരുപല്ല
കിരിപ്പല്ല് അല്ല, ഇത് ഞാനാട്ടോ.
പല്ല് നോക്കട്ടെ മോനെ.
പോയി.
ഇരിക്കി.
Thank you. അടണ് അത് അടല്ലല്ലോ, ചെറുപ്പായിരുന്നു.
വട പോയിരിക്ക.
ഉം പരിപ്പ് പായസം അല്ലേ?
വെറൈറ്റി ആയിക്കോട്ടെ.
അപ്പൊ മൂന്നാമത്താൻ മൂന്നാമത്താൻ കട്ട് എടുത്താ എടുത്താ ആയാ ആയാ.
പറഞ്ഞോ, കട്ടൊന്നില്ല.
അപ്പൊ ഇതേ മൂന്നാമത്തെ ഇത്താന്റെ വീട്ടിൽ നിന്ന് പരിപ്പ് പായസാട്ടാ. അപ്പൊ നമ്മള് ചെറു ചെറുപ്പയർ പരിപ്പ് പായസം കുടിച്ച്, അടപ്പായസം കുടിച്ച്, സേമിയ പായസം കുടിച്ച്, പിന്നെ
ചെറുപയറ് പരിപ്പ്.
ഗോതമ്പ്
ആ ഗോതമ്പ് പായസം കുടിച്ചു. ഇന്നിപ്പോ നാല് വെറൈറ്റി പായസം നമ്മളിപ്പോ കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം
കൂട്ടത്തിൽ ഏത് പായസ ടേസ്റ്റ് എന്ന് പറയുന്നാല് നാല്
അതും അറിയില്ല,
ഇപ്പൊ എല്ലാരും വീഡിയോ
നാല്
അത് വീഡിയോ
ആണ്.
നാല്.
കട്ട് ചെയ്തിട്ട് പറഞ്ഞ. ഇതൊക്കെ എങ്ങോട്ട് ചിന്നെ കേറി പോണ്. ഇത്താളവിടെ നാല് പായസം, നാല് ഗ്ലാസ് കുടിച്ച്, ഒരു ചെമ്പ് ചോറ്.
അതുകൊണ്ട് എനിക്ക് ചെലവ് കുറവേ
വായലേ മറ്റേ
അതെ,
കാരണം.
ഇത് കുടുങ്ങിയിട്ട് നിക്കണ് ചവക്കാൻ പറ്റ.
ഇത് വായിലൊടുങ്ങിയിട്ടല്ല, വീഡിയോ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റാതിരിക്കുക.
രണ്ടാളും ഒരുങ്ങിട്ടൊക്കെ നിക്കണ്.
എല്ലാരും സെറ്റായിട്ട് നിൽക്കാണ്.
ഞങ്ങൾ കാളമാടി തോണ്ടി വരട്ടെ വരട്ടെ
Happy Eid Mubarak, happy Eid
അന്നിപ്പോ പോണ്ടോ?
കാളമാടി പോയിക്കോട്ടെ.
Mubarak.
ഓക്കേ, ഈ പോണ്ട കാളമ്പാടി പോണ്ട.
അവിടെയാണ് ഫുഡൊക്കെ.
ഫുഡ് കഴിച്ചു,
ആ
ഇവളുടെ ഉമ്മാന്റെ
ആ അവിടുത്തെ ഫുഡ് കഴിച്ചോ?
ഇവിടുന്ന് ഫുഡ് കഴിച്ചു.
ചെപ്പാന്റെ വീടാണ് കാളമ്പാടി.
ഇനി വെറുതെ ഒന്ന് ജസ്റ്റ്
അപ്പൊ ഇവരൊക്കെ അങ്ങോട്ട് പോകാൻ നിൽക്കാണ്.
അങ്ങോട്ട് പോകാൻ
മാറ മാറണ്ടോ.
ഇതിപ്പോ രണ്ടാമത്തെ വീട്ടിൽ നിന്നാണ് ചോറ് കഴിക്കണേ.
രണ്ടാമത്തെ വീട്ടിത്തെ.
എല്ലാ വീട്ടിൽ പോയാലും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കഴിക്കണം കുറച്ച് കിട്ടും. അപ്പോ അതെ, കുറച്ചെടുത്താൽ മതി.
അപ്പൊ ഒരു പ്ലേറ്റിൽ മതിന്ന് പറഞ്ഞേ.
ഇനിയിപ്പോ രണ്ട് മൂന്ന് മൂന്നല്ല നാലഞ്ച് വീട്ടിൽ പോകാനുണ്ട്.
ആ ഇനി പോവാനുണ്ട്. എല്ലായിടത്തൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പൊ കുറച്ച് കുറച്ച് ഇങ്ങനെ കഴിക്കാന്ന് വിചാരിച്ച്.
അതെ, മയോണൈസ് അവിടെ നിന്നിട്ടാ ഇനി വരില്ല. ഞാൻ മൂന്നാമത്തെ തന്നെ വീട്ടിലും മന്തി റൈസ് തന്നെയാണ് കേട്ടോ.
ഇനി ഇവരെ
ഇപ്പോൾ എപ്പോഴും പായസം
മുബീത്താട് അതെ, ഇനി മറ്റേ തന്നെ വീട്ടിലെന്താ നോക്കണം.
പറഞ്ഞ് ചെയ്താണോന്ന് എനിക്കറിയില്ല. ചെറിയ ഞാൻ വാരത്തട്ടെ കേട്ടെ.
പറഞ്ഞോ.
ആ
അത് അത് കൊടുക്കലോണ്ട് അത് കളയരുത്.
കടിപ്പിക്കട്ടെ. അയ്യ അങ്ങോട്ട് കടിച്ചു ഈ പെരുന്നാളിന് എന്റെ തടക്ക് ഏകദേശം ഒരേ കളർ കേട്ടോ. ഞങ്ങൾ സെയിം സെയിം.
അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങാണ്. അപ്പോ
ഇനി ഉമ്മമ്മാനെ കാണാൻ പോണം.
അതെ, ഇവള് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞ്.
അവരിനി ഇപ്പൊ വരുന്നില്ല.
ഇവള് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഇവളിത്ത.
ഇവളെന്നൊന്നും പറയല്ലേ, ഇത്താ പറയാ.
ഞാൻ ഇവരെന്ന് പറഞ്ഞ്.
ഇവളിത്തല്ല.
അപ്പോൾ അവര് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിനി നേരെ ഞങ്ങോട്ട് പോവാം.
അപ്പൊ ഞങ്ങ പോയിട്ട് വരാം, പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പോയിട്ട് വരാട്ടോ. അപ്പൊ നാളെ എല്ലാരും വീട്ടിലേക്ക് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
കേറു കേറു കേറു.
അപ്പോൾ പോയിട്ട് വരാം, ബൈ.
ഇറങ്ങിയിരിക്കും.
അപ്പോൾ ചെറിയ താളെ വീട്ടിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പം ഇനി നമ്മൾ നേരെ അതെ
ഉമ്മമ്മാടെ വീട്ടിൽ പോണം. അതായത് ഉമ്മാടെ ഉമ്മ.
ആ
ഇന്നലെ ഇന്നലത്തെ ഇന്നലത്തെ ടു ഡേയ്സ് മുന്നുള്ള ഒരു വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാനും ഉമ്മമ്മയും വർത്താനം പറയണ ഒരു കോള്.
ആ അതെ, രണ്ടുപേര് സംസാരിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ സ്തംഭിച്ച് ഏ ഏ എന്ന് മാത്രം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ. ആ ഉമ്മമാരുടെ അടുത്തേക്കാണ് ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ പോകുന്നുള്ളത്.
അപ്പൊ
പക്ഷെ ഉമ്മമ്മ ഒന്നും വ്ളോഗിൽ വരില്ല. ഉമ്മമാക്കൊന്നും അങ്ങനെ അതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, മടിയായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ടുള്ള അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
അതെ, അപ്പൊ ഉമ്മമ്മാനെ ഞങ്ങൾ കണ്ടിട്ട് വരാട്ടോ.
ഓക്കെ.
അപ്പൊ ദേ ഉമ്മമ്മാടെ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ല, നോക്കട്ടെ. ആ
ഇല്ല, പഠിച്ചു.
ചേച്ചി പിന്നെ
ഇവള് പിന്നെ ഇപ്പൊ പിന്നെ പോയിട്ടില്ല. ഓനെ അവിടുന്ന് ആദ്യം തന്നെ ഇറങ്ങിട്ടോ.
അപ്പൊ ദേ നീ ഫുഡ് കഴിക്കണ, ഇതും ഒരു പാത്രത്തിൽ എടുത്താ മതി എന്ന് പറഞ്ഞ്. അപ്പൊ ദേ എടുത്തിട്ടുണ്ട്, കഴിക്കട്ടെ.
ഓ ഞാൻ കുറച്ച് വിളമ്പിട്ടുള്ളൂ. ഞാൻ പോൾക്ക് നിങ്ങൾക്ക് മരുവനക്ക് ഇങ്ങനെ വിളമ്പാൻ മടിയാണ്.
അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഇവരുണ്ടായിരുന്നില്ല ഇവിടെ. ഇവരൊരു അമ്മായിയുടെ വീട്ടിലേക്ക് പോയിരിക്കായിരുന്നു. അപ്പൊ ഇപ്പോഴാണ് ഇവര് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങ പോട്ടെന്നാ, പിന്നെ ഇൻഷാ അള്ളാ പിന്നെ വരാട്ടോ. ഇതാണ് ഏട്ടാ റിനു. എവിടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഇതാ അസുതാ അത് പടക്കം പൊട്ടിക്കണം, പൊട്ടിക്കും ചിലപ്പോ കയ്യിലിട്ടിട്ട്.
പടക്കം പൊട്ടിക്ക്. അസ്സലാമു അലൈക്കും. പൊട്ടില്ല.
അപ്പോ ഉമ്മാന്റെ വീട്ടിൽ ഞങ്ങൾ പോന്നിരിക്കാണ്.
ഇത് ഞങ്ങ ലാസ്റ്റ് ഇത്ത, അതായത് രണ്ടാമത്തെ
ഇനി നമുക്ക് പോവാനുള്ളത് അതെ, അതായത് മൂന്ന് ഇത്തന്മാരെ കൂട്ടത്തില് എടുക്കണ്ടേ പൊട്ടത്തിയാ.
എടുക്ക്.
അവിടിക അവിടിക മൈലാഞ്ചിട്ടുണ്ടാ പൊന്നു മൈലാഞ്ചിട്ടുണ്ട് കേട്ടാ,
കുഞ്ഞോ മൈലാഞ്ചിട്ട കാണിച്ചിരുന്നേ, മൈലാഞ്ചിട്ടോ.
മൈലാഞ്ചിട്ട്.
ആ ഏ
മിൽക്ക് മേഡ് ഞാൻ ഒഴിച്ചിരുന്നേ.
ആ
തൊടുക്കെ വെച്ച് കേടന്നിട്ട്
അല്ലേ? വെറുതെ പറയട്ടെ.
എച്ചിനാക്ക് മിൽക്ക് മെയ്ഡിന്റെ ടേസ്റ്റ് ഇട്ടുണ്ടോന്ന് അതിൽ പറഞ്ഞു. പക്ഷെ ഇത്ര ഇതിൽ മിൽക്ക് മെയ്ഡ് ഇട്ടിട്ടില്ല.
ഇത്താ ചോറെടുക്കണ്ട കേട്ടോ.
അത് ഇനിയിപ്പോ വേണ്ട, വയറ് ഫുള്ളായി.
ഏ ഫുള്ളാണ്.
രണ്ടിടത്ത് മന്തിയും
അതെ മന്തി. ഇവിടെ മന്തി തന്നെയാണോ? ഇവിടെ മന്തി തന്നെ.
മട്ടൻ മന്തിയാണ്, മട്ടൻ മന്തിയാണ്.
മട്ട ആ മട്ടൻ മന്തിയാണോ?
നടക്കല്ലേ? ഏ
ചിക്കൻ മന്തിനാ തിന്നത്.
ഇതാണ് മട്ടൻ വരട്ടിയതാണ്, ചിക്കൻ മന്തി മട്ടൻ വരട്ടിയത്.
ചിക്കൻ ചിക്കൻ മന്തി മട്ടൻ വരട്ടിയത്. ആ എന്നാ പിന്നെ ആ വരട്ടിയത് ഇങ്ങോട്ട് പോരട്ടെ.
ചിക്കൻ വേണ്ട.
മന്തി വേണ്ട, വരട്ട് മാത്രം മതി.
അതെ, പ്ലേറ്റ് ഒക്കെ നിർക്കണ ഇതിൽ ഇട്ടാ മതി. ആ സൈഡൊക്കെ, ആ ഈ സൈഡൊക്കെ ഇട്ടാ മതി.
എന്നാ ഈ സൈഡില് മതി.
ഞങ്ങൾ ഇത്രയും വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ കഴിച്ച്. ഒരു പ്ലേറ്റിൽ തന്നെ, ആ ഒരു പ്ലേറ്റിൽ തന്നെ രണ്ടാക്കളും ഇത്രയും വീട് കയറാണ്ടായിട്ട്.
അത് എല്ലാം ഒരേ പ്ലേറ്റിൽ തന്നെ കഴിച്ചേ, കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ അത് മതിയേ, മതി മതി മതി
മതി മതി മതി മതി മതി മതി,
അതാ അങ്ങോട്ടൊക്കെ
മതി മതി.
അതല്ല മതി. ഏ
ഇതൊക്കെ ഇടണ്ടേ? മയോണൈസൊക്കെ ഇടണ്ടേ?
വാ വാ വാ. ഏ ആ എനിക്ക് കുറച്ച്
ആ മയോണൈസ് കേട്ടോ.
മയോണൈസ്.
ലാവിഷായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ചിക്കൻ മന്തിയും മട്ടൻ വരട്ടും.
വരട്ടിയത് അങ്ങനെ അറിയാം. ആ മധുരം
എന്താ മയോണൈസിന് ഉപ്പിനകരം പഞ്ചസാര ഇട്ടിട്ടുണ്ടോ?
കമോൺ കമോൺ ഇതേ മറ്റേ
വാ പൊന്നു, വാ പൊന്നു, വാ, come on.
Come on come on ഇച്ചി വിടിരുന്നോ പൊന്നു. ആദ്യം വരട്ടിയത് തിന്നോക്കാം.
ഉണ്ട് ടേസ്റ്റ്
ടേസ്റ്റ് ഉണ്ട്.
മട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഏ
മട്ടൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാം.
ഇതിപ്പോ ഒരു പ്ലേറ്റിൽ രണ്ടുപേരും തിന്നാന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ച മാത്രമാണല്ലോ തിന്നോണ്ടിരിക്കുന്നേ. നോക്കിയേ, മോതിരം നോക്കിയേ. വേണോ പൊന്നൂന്?
പൊന്നു മോതിരം വേണോ?
വേണോ? എന്നാ എന്നാ ആ ആ നോക്കി, കമ്മലൊക്കെ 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 കമ്മലും വേണോ? കമ്മലും വേണോ? ഇപ്പഴ തരാട്ടോ. എടുത്താ എടുത്തന്നാ എന്നാ എടുത്താ എടുത്താ. പൊന്നിന്റെ കമ്മലെവിടെ? മാമിക്ക് കാണിച്ചെന്നേ. എവിടെ? അതാണ് പൊന്നിന്റെ കമ്മല്. ഇത് വേണോ? ഇത് വേണോ? വേണോ? എടുത്താ എടുത്താ.
എല്ലാം വേണം, മോതിരവും വേണം, കമ്മലും വേണം.
ഓഫാക്കില്ലേ? ഓഫാക്കേ.
അങ്ങനെ അവസാനം എച്ചിനാട് ചെവിയിൽ ഊരിച്ചു.
എടുക്കട്ടെ? എന്നാ ഞാൻ ഇട്ടരാ, ഞാൻ ഇട്ടരാ ചെവി. ആ
എടുത്ത് കുത്തർത്തെ.
ഹായ്,
ആ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ മാമിയുടെ മാമിയുടെ മാമി മാമിയുടെ ഇട്ടേട്ടോ. മാമി ഇട്ടോളാനാണ് കേട്ടോ കുട്ടി പറയണേ. ഇടട്ടെ? മോതിരം തരാം. ഹായ്, നല്ല രസമുണ്ടോ? ഇടണോ? എന്നാ മാമിക്കിതാ. ആ ഇടട്ടെ?
മൈലാഞ്ചി ഊരി തരാൻ.
എല്ലാ മോതിരം ഉരുത്തരാൻ കളിയെ കൊടുത്തയച്ചതാ.
ഓക്കെ.
ഓക്കെ.
അതെ അതെ അതെ.
പൊന്നു കഴിച്ചത്? പൊന്നു കഴിച്ചോ? അപ്പൊ ഇനി അടുത്ത മധുരം കഴിക്കാം.
ചോറ് കഴിഞ്ഞാൽ മധുരം വേണം.
പൊന്നിനാണോ?
ബോളൊന്നും വേണ്ട. അല്ല പൊന്നോ, ചോക്ലേറ്റ് ആണത്. ഇനി ബോളൊന്നും വേണ്ട.
എനിക്ക് എടുക്കട്ടെ. നല്ല ചോക്ലേറ്റ് അല്ലേ? പോണ്ട പൊന്നോ? പൊന്നുണ്ടോ?
ചോച്ചല്ലേ അല്ലേ? അതിന്റെ മുട്ടായൊക്കെ ഉണ്ടാ?
ഇതെച്ചോ
വെച്ച്
പറ പറ.
പോയിട്ട് വരാട്ടോ. അസ്സലാമലൈക്കും. പോയിട്ട് വരാട്ടോ. ടാറ്റാ. കയ്യൊക്കെ കഴുകിയിട്ടുണ്ട്, അപ്പൊ എന്നെ കൊണ്ടോണില്ല എന്നാണ് പറയണേ. ആഴ്ച വണ്ടി എടുത്താ. ടാറ്റാ പൊന്നു, ടാറ്റാന്ന്.
ടാറ്റ മതിയോ?
എടുക്കാന് കേട്ടോ, എടുക്കാൻ എടുക്കാന്.
അവിടെ കൊണ്ടേ കണ്ടു കൊടുക്കാം.
ആർക്ക്
ഷോപ്പിംഗ് ആണ് അതൊക്കെ. ഏ
എന്ത് പൊന്നോ? എന്ത് പൊന്നും തറേ? ഏ പൊന്നും തറേ? അത് പോട്ടെ ചേട്ടാ,
പേടി.
പേടിയുണ്ട് സൗണ്ട് കേട്ടിട്ട്.
വാ പൊന്നു വാ
എന്നാ ഒരു റൗണ്ട് ചുറ്റിട്ട് വന്നാ,
ആ
വാ.
റൗണ്ട് പോയിട്ട് വന്നാ. നമ്മിപ്പൊ എങ്ങോട്ട് പോണേ?
ആ ഇഷ്ടായിട്ടോ? ഇഷ്ടപ്പെട്ടേ.
അങ്ങനെ ഫൈനലി ഏഴാമത്തെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഏകദേശം, അതായത് മൂത്താപ്പാൻ്റെ മോളെ വീട്ടിക്ക്.
പെങ്ങള് പെങ്ങളുടെ വീട്ടിലോട്ട് പോണ്.
ആ അതെ, എൻ്റെ സിസ്റ്ററാണ്. ഞങ്ങളവിടെ എത്തി.
ഹായ് ഗൈസ്, ഇവിടാരിത്? ഇതാരിത്? ഹായ്.
ഏതാണ്?
ഇത് ഇത്
ഏ ആരാണ്?
നിങ്ങള്
ഞങ്ങളാണ്. ഈ കാണലുണ്ടോ? വീഡിയോ കാണലുണ്ടോ? ഈ ദിവസം കാണലുണ്ടോ? ഓണ പറയണ്ട.
ചില രസം.
ഏ ദിവസം കാണണം കേട്ടോ. രസം എന്താ എന്നിട്ട് വീഡിയോ കണ്ടിട്ടില്ല?
ഇത് കണ്ടിട്ടില്ല.
കാണ്.
ഇത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് വീട്ടിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു ചെറിയൊരു പെരുന്നാൾ വ്ളോഗ്. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.